ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മുതൽ ഒളിമ്പിക്സിൽ ഹോക്കിയിൽ ഏറ്റവും കൂടുതൽ സ്വർണം നേടിയത് ഇന്ത്യയായിരുന്നു, എട്ട് സ്വർണം. എന്നാൽ തിളക്കം ഒളിമങ്ങിപ്പോയ സമയത്താണ് നാല് പതിറ്റാണ്ടുകൾക്കിപ്പുറം മലയാളത്തിന്റെ സ്വന്തം ശ്രീ ഇന്ത്യയുടെ മുഖശ്രീയായി മാറി അഭിമാന നിമിഷങ്ങൾ വരുന്നത്. ഒരു കാലത്ത് എൻ്റെ ഉപ്പുപ്പായ്ക്കൊരു ആനയുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് മാത്രം നിർവൃതിയടയാൻ വിധിക്കപ്പെട്ട ഇന്ത്യൻ ഹോക്കി ടീമിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഒളിമ്പിക്സിൽ നേടിയ വിജയത്തിനു ശേഷം പിന്നെ നാല് പതിറ്റാണ്ട് കഴിഞ്ഞ് ഒരു അഡ്രസ് ഉണ്ടാക്കി നൽകിയ നായകൻ Malayali goal keeper P R Sreejesh ആയിരുന്നു. ഗ്രൂപ്പ് മത്സരങ്ങൾ മുതൽ ഇന്ത്യൻ ഗോൾ പോസ്റ്റിന് മുന്നിൽ നമ്മൾ വലിച്ചു കെട്ടിയ വൻ മതിലായിരുന്നു ശ്രീജേഷ്. മുന്നിൽ നിന്ന് വരുന്ന കരുത്തരായ പന്തിനെ ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ടേയിരുന്ന അയാളെ നാട് അഭിമാനത്തോടെ വിളിച്ചു ഇന്ത്യയുടെ കാവൽ പോരാളി, ഇന്ത്യയുടെ കാവലാൾ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള കായിക ഇനങ്ങളിലൊന്നാണ് ഹോക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിനും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിനും ഇടയിൽ ഒളിമ്പിക്സിൽ ഇന്ത്യ തുടർച്ചയായി ആറ് ഹോക്കി സ്വർണ്ണ മെഡലുകൾ നേടി. വലിയൊരു പ്രതാപകാലത്തിന്റെ കിരണങ്ങൾ പക്ഷേ ഓരോന്നായി അണഞ്ഞണഞ്ഞു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മോസ്കോ ഒളിമ്പിക്സ് ഇന്ത്യയിലേക്ക് വീണ്ടും സ്വർണ്ണത്തിളക്കം കൊണ്ടുവന്നു. ഇന്ത്യയുടെ ദേശീയ വിനോദമായി പോലും കരുതപ്പെട്ട ഹോക്കി ഭാരതത്തിന്റെ ഒരു വികാരമായി മാറി. പക്ഷേ ഹോക്കി മജീഷ്യൻ എന്നറിയപ്പെട്ടിരുന്ന മേജർ ധ്യാൻചന്ദും ധൻരാജ് പിള്ളയും അടക്കമുള്ള പേരുകൾ പോലും ഹോക്കിയിൽ കേൾക്കാതെയായി. ഇന്ത്യയിൽ ഹോക്കി വിസ്മൃതിയിലാണ്ടു. സ്വർണ്ണത്തിളക്കത്തിന്റെ മാറ്റോ വെങ്കലത്തിന്റെ കരുത്തോ ഒന്നും തന്നെ കണ്ടും കേട്ടുമില്ല. ശേഷം നാലു പതിറ്റാണ്ട് കാത്തിരുന്നാണ് ടോക്കിയോയിൽ ഇന്ത്യയുടെ ഹോക്കി ടീം വെങ്കല മെഡലിൽ മുത്തമിട്ടത്. ഹോക്കിയിൽ ഒരിക്കൽ എതിരാളികളില്ലാതെ കുതിച്ച ഇന്ത്യൻ ടീം പിന്നീട് പരാജയങ്ങളുടെ പടുകുഴിയിലേക്ക് വീണു പോവുകയായിരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ടോക്കിയോയിൽ ആ ചരിത്രം തിരുത്തി കുറിക്കുമ്പോൾ ഇന്ത്യൻ ടീം ഏറെ കടപ്പെട്ടത് നമ്മുടെ കേരളത്തിലെ എറണാകുളം ജില്ലയിലെ പി ആർ ശ്രീജേഷ് എന്ന കിഴക്കമ്പലത്തുകാരനോടായിരുന്നു. ഗ്രൂപ്പ് മത്സരങ്ങൾ തൊട്ടങ്ങോട്ട് ഗോൾ പോസ്റ്റിനു മുന്നിൽ ഇന്ത്യ കെട്ടിപ്പൊക്കിയ വൻ മതിലായിരുന്നു അയാൾ. അങ്ങനെ അയാളെ ലോകം വിളിച്ചു ഇന്ത്യയുടെ കാവലാൾ. നാല് പതിറ്റാണ്ടിനിപ്പുറമുള്ള ആ വിജയം ഇപ്പോഴിതാ പാരീസിലും ഇന്ത്യൻ ടീം വെങ്കലമുയർത്തി ആവർത്തിക്കുമ്പോഴും അയാൾ തലയുയർത്തി തന്നെ നിൽക്കുന്നു. വെങ്കല പോരാട്ടത്തിൽ സ്പെയിനിന്റെ ആക്രമണങ്ങളെ പിടിച്ചുകെട്ടാൻ അയാളില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ വിധി മറ്റെന്തോ ആയേനെ എന്നുള്ളത് തീർച്ചയാണ്. വിജയത്തിനു ശേഷം പതിവ് പോലെ ഗോൾ പോസ്റ്റിനു മുകളിൽ കയറിയിരുന്ന് ഇന്ത്യൻ ഗോൾ കീപ്പറുടെ വിജയാഹ്ലാദം കണ്ടവരുടെയൊക്കെ കണ്ണു നിറഞ്ഞു. കാരണം ഇനിയൊരു വിജയാഘോഷത്തിൽ പങ്കെടുക്കാൻ അയാൾ ഉണ്ടാകില്ല. ഒളിമ്പിക്സിന് മുന്നേ തന്നെ വിരമിക്കൽ പ്രഖ്യാപിച്ച ശ്രീജേഷിന് അർഹിച്ച യാത്രയയപ്പ് നൽകാൻ കൂടെയുള്ളവർക്ക് കഴിഞ്ഞു എന്നുള്ളത് ആശ്വസിക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിയ മാനുവൽ ഫ്രെഡറിക്കിനു ശേഷം ഇന്ത്യൻ ഹോക്കിയിൽ കേരളത്തിന്റെ മേൽവിലാസമായിരുന്നു ശ്രീ. നാൽപ്പത്തിയൊൻപത് വർഷത്തിനു ശേഷം ഒളിമ്പിക് മെഡൽ അണിയുന്ന മലയാളി എന്ന നേട്ടം സ്വന്തമാക്കിയ അദ്ദേഹം ഇപ്പോഴിതാ രണ്ട് ഒളിമ്പിക് മെഡലുകൾ നേടുന്ന ആദ്യ മലയാളി എന്ന മേൽവിലാസവും സ്വന്തമാക്കിയിരിക്കുന്നു. രണ്ടായിരത്തി ആറ് മുതൽ ഇന്ത്യൻ ടീമിൽ കളിക്കാൻ തുടങ്ങിയ ശ്രീജേഷിന്റെ കഠിനാധ്വാനത്തിന്റെയും നിരന്തരമായ പ്രയത്നത്തിന്റെയും ഫലമാണ് ഈ മെഡൽ നേട്ടം. കൊളംബോയിൽ നടന്ന സൗത്ത് ഏഷ്യൻ ഗെയിംസിലാണ് ശ്രീജേഷ് ആദ്യമായി ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത്. രണ്ട് വർഷത്തിനു ശേഷം ജൂനിയർ ഏഷ്യാ കപ്പിൽ ഇന്ത്യ കിരീടം നേടിയപ്പോൾ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പറായി ശ്രീജേഷ് വരവറിയിച്ചു. അടുത്ത ആറ് വർഷത്തിനിടയിൽ ഗോൾ കീപ്പർ എന്ന പദവി ശ്രീജേഷിൽ വന്നും പോയും കൊണ്ടേയിരുന്നു. സീനിയർ ഗോൾ കീപ്പറായ അഡ്രിയൻ ഡിസൂസയ്ക്കും ഭാരത് ഛേത്രിക്കും വേണ്ടി പലപ്പോഴും ശ്രീജേഷിന് വഴിമാറിക്കൊടുക്കേണ്ടിയും വന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ചൈനയിലെ ഓഡോസ് സിറ്റിയിൽ നടന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ട്രോഫിയിൽ പാകിസ്ഥാനെതിരെ രണ്ട് പെനാൽറ്റി സ്ട്രോക്കുകൾ തടഞ്ഞതോടെയാണ് ശ്രീജേഷിന്റെ തലവര തന്നെ തെളിഞ്ഞത്. അതിനുശേഷം ഇന്ത്യയുടെ ഗോൾ കീപ്പറുടെ ജേഴ്സിയിൽ ശ്രീജേഷ് സ്ഥാനമുറപ്പിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് ഏഷ്യാ കപ്പിൽ ഇന്ത്യ രണ്ടാമതെത്തിയപ്പോൾ മികച്ച രണ്ടാമത്തെ ഗോൾ കീപ്പർ എന്ന അവാർഡും ശ്രീജേഷിന്റെ അക്കൗണ്ടിലെത്തി. രണ്ടായിരത്തി പതിനാല് കോമൺവെൽത്ത് ഗെയിംസിൽ വെള്ളി മെഡൽ നേടിയും ടീമിലും ശ്രീജേഷ് അംഗമായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ട് ലണ്ടൻ ഒളിമ്പിക്സിലും രണ്ടായിരത്തി പതിനാലിലെ ലോകകപ്പിലും ഏറെ പിന്നോട്ടു പോയ ഇന്ത്യൻ ഹോക്കി ഏറെ പഴികൾ കേൾക്കേണ്ടി വന്നു. അവിടെ നിന്ന് ഇന്ത്യൻ ടീമിന്റെ രക്ഷയ്ക്കെത്തിയതും ശ്രീജേഷ് ആയിരുന്നു. ഇഞ്ചിയോൺ ഏഷ്യൻ ഗെയിംസിൽ പാകിസ്ഥാനെതിരായ ഫൈനൽ ഇന്ത്യക്ക് എല്ലാ അർത്ഥത്തിലും വിജയിച്ചേ മതിയായിരുന്നുള്ളൂ. പെനാൽറ്റിയിലേക്ക് നീങ്ങിയ മത്സരത്തിനൊടുവിൽ പാകിസ്ഥാന്റെ രണ്ട് പെനാൽറ്റി സ്ട്രോക്സ് തടഞ്ഞ ശ്രീജേഷ് ഇന്ത്യയുടെ ഹീറോയായി മാറി. ഒടുവിലിതാ ചരിത്രം കുറിച്ച രണ്ടാം ഒളിമ്പിക് മെഡലുമായി ഇന്ത്യയുടെ കാവൽ പോരാളി വിട പറയുകയാണ്. രണ്ട് മെഡൽ നേടുന്ന ആദ്യ മലയാളി എന്ന ചരിത്ര നേട്ടം കൂടി കുറിച്ച്. എന്തിന് ഈ തലയെടുപ്പോടെ നിൽക്കുന്ന സമയം തന്നെ ഒരു വിരമിക്കൽ പ്രഖ്യാപനം എന്ന ചോദ്യത്തിന് ശ്രീജേഷിന്റെ മറുപടി ഇതായിരുന്നു: സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണമല്ലോ. എന്തായാലും ഒളിമ്പിക്സ് പോലൊരു വേദിയിൽ വിരമിക്കൽ പ്രഖ്യാപിക്കാൻ കഴിയുന്ന അവസരവും ശ്രീജേഷ് ഭാഗ്യമായി തന്നെ കരുതുന്നു.